സഹൃദയരെ, അവർക്ക് ആ നിമിഷം വരെ ആഹാരം കൊടുത്ത ചിന്ന ചേച്ചിയുടെയും മാത്തു ചേട്ടന്റെയും വീടിനെ മുൻവശത്തെത്തി ഈ പൂവനും പടയും അവരോട് യാത്ര പറഞ്ഞ് പിരിയുകയാണ്. ചിന്ന ചേച്ചിക്കും ടാറ്റ, നമ്മുടെ മാത്തു ചേട്ടനും ടാറ്റ.
ചിന്ന ചേച്ചിക്കും ടാറ്റ, ചിന്ന ചേച്ചിക്കും ടാറ്റ, നമ്മ മാത്തുചേട്ടനും ടാറ്റ.
നടക്കാം നടക്കാം ചികഞ്ഞു നടക്കാം, കാണുന്ന തുറുവിന്റെ അടിയിൽ കയറാം.
നടക്കാം നടക്കാം ചികഞ്ഞു നടക്കാം, കാണുന്ന തുറുവിന്റെ അടിയിൽ കയറാം.
സഹൃദയരെ, കുന്നുകളും കുന്നും ചിലവുകളും താണ്ടി റോഡുകളും തോടുകളും താണ്ടി തന്റെ സ്റ്റേഷന്റെ കൈക്ക് പിടിച്ചുകൊണ്ട് കുറുക്കനില്ലാത്ത നാടന്വേഷിച്ച് ആ പൂവനും പടയും യാത്ര ചെയ്ത് ചെയ്ത് അവസാനം കോട്ടയം ടൗണിന്റെ സമീപത്തുള്ള ഒരു തുരുത്തിൽ ഈ പൂവൻ പെടസമേതം കയറി. ആ തുരുത്താണ് പിൽക്കാലത്ത് ചരിത്ര പ്രസിദ്ധമായ പൂവൻ തുരുത്ത്. കൺമുമ്പിൽ കണ്ട കമ്പിവേലി ചാടിക്കിടന്ന് ഇരുവരും ഒരു ചീനിത്തോപ്പിലൂടെ ഒരു കപ്പത്തോപ്പിനിടയിലൂടെ അങ്ങനെ നടന്ന് ഒരു വലിയ വൈക്കോൽ തുറ കണ്ടു. ആ തുറുവിന്റെ അടിയിലേക്ക് ഈ പൂവനും പടയും കയറി ചെന്നു. അധികം താമസിയാതെ കണ്ടേ അവർക്ക് അവിടെ ഒരു പുതിയ സുഹൃത്തിനെ പരിചയപ്പെടേണ്ടി വന്നു. ആ സുഹൃത്തിന്റെ പേരാണ് വൈറ്റ് ലഗോൺ. ലഗോൺ അദ്ദേഹത്തിന്റെ പടുകുറ്റിന്റെ ഗ്ലാവിന്റെ മുകളിൽ നിന്നുകൊണ്ട് അങ്ങകളെ താഴെ കൊത്തിപ്പറക്കുന്ന സുന്ദരിയെ ശ്രദ്ധിച്ചു. ലഗോൺ അദ്ദേഹത്തിന്റെ ഗുണ്ടാത്തവനെ വിളിച്ചു. കാപ്പരി കാപ്പരി പോവാ, കമോൺ കാപ്പരി കമോൺ.
ഓ
നീ കണ്ടോ അപ്സരസിനെ?
അയ്യോ, റാണിയാ സരസ.
അവൾ കോഴികളിൽ റാണിയാണടാ, കോഴികളിൽ അപ്സരസാണ്. കാപ്പിരി, എന്റെ ഒപ്പം നീ ചിരിക്കണ്ട.
ഉവ്വ. അതാ അതാരാ അത്?
അതാരാണ് അവളുടെ സമീപത്ത് നിൽക്കുന്നത്?
ഏ, അവനെ കണ്ടിട്ട് ആള് ഗുസ്തിക്കാരനാണെന്ന് തോന്നുന്നല്ലോ.
മടയാ, അതവളുടെ ഭർത്താവാണ്.
ഏ, ഭർത്താവല്ലേ?
അവന് ഗുസ്തിരെങ്കില് നിനക്ക് ബോക്സിംഗ് അറിഞ്ഞൂടെ?